ശ്രുതിയെ ഈ ചതിയിൽ നിന്നും രക്ഷിക്കാൻ അശ്വിനാകുമോ? അതെ, നമ്മുടെ ethojanmakalpana ആ ഒരു ചോദ്യമാണിപ്പോൾ പ്രേക്ഷകർ ഇപ്പോൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. വേറെ ഒന്നുമല്ല, നമ്മുടെ ശ്യാം ഇങ്ങനെ ശ്രുതിയുടെ ആ ഒരു കഴുത്തിൽ കുരുക്ക് മുറുക്കാൻ ഇങ്ങനെ തയ്യാറായി കഴിഞ്ഞു. ശ്രുതിയുടെ പാരൻസിനെയും നമ്മുടെ ശ്യാം കയ്യിലെടുത്ത് കഴിഞ്ഞ ശേഷം ശ്രുതിയോട് പറയുന്നുണ്ട്, ഇനി നല്ലൊരു മുഹൂർത്തം നോക്കി ഞാൻ നിന്നോടൊരു കാര്യം ചോദിക്കും എന്നൊക്കെ പറഞ്ഞ് അതിന് നീ സമ്മതം മൂളണം എന്നൊക്കെ നമ്മുടെ ശ്രുതിയോട് പറയുന്നുണ്ട്. അപ്പോൾ ശ്രുതി അതെന്ത് കാര്യം ഇങ്ങനെ ഒന്നും അറിയാത്ത രീതിയിലൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പുറത്ത് നമ്മുടെ ലാവണ്യ ഭയങ്കര റൊമാൻറ്റിക്കായിട്ട് നമ്മുടെ അശ്വിൻ്റെ അടുത്ത് എല്ലാവരെയും വിളിച്ചു കൂട്ടിയിട്ട് ഭയങ്കര സീരിയസ് മാറ്റർ സംസാരിക്കാനാണെന്ന് വിചാരിച്ച് ഇങ്ങനെ അഞ്ജലിയും മനോരമയും മുത്തശ്ശിയൊക്കെ ഇങ്ങനെ കാതോർത്തിരിക്കുമ്പോൾ നമ്മുടെ ലാവണ്യ ഇങ്ങനെ പറയുന്നുണ്ട്, കയ്യിലിങ്ങനെ എഴുതിയിട്ടിരിക്കുക കേട്ടോ, ഒരു മിനി കൃഷ്ണൻ എന്നൊക്കെ പറഞ്ഞ് കയ്യിലിങ്ങനെ നമ്മുടെ ശ്രുതി പഠിപ്പിച്ച് കൊടുത്തിരിക്കുക. അപ്പം നമ്മുടെ എന്നിട്ട് അശ്വിനോട് പറയും എല്ലാവരുടെ മുമ്പിൽ വെച്ച്, കൃഷ്ണൻ്റെ രാധയായിട്ടല്ല, എനിക്ക് കൃഷ്ണൻ്റെ രുക്മിണിയായിട്ട് ജീവിക്കാനാണ് ഇഷ്ടം, ഒരു കാമുകിയോ ഫ്രണ്ടോ ആയിട്ടല്ല, ഒരു ഭാര്യയായി നിൽക്കാനാണ് എനിക്കിഷ്ടം എന്നൊക്കെ നമ്മുടെ ലാവണ്യ ഇങ്ങനെ എന്താ പറയുക കാണാപ്പാഠം പഠിച്ച പോലെ നമ്മുടെ അശ്വിൻ്റെ അടുത്ത് പറയുന്നുണ്ട്. അപ്പോൾ അശ്വിൻ വാട്ട് എന്ന് പറഞ്ഞിങ്ങനെ എന്താ പറയുക ഒരു ദേഷ്യത്തിൽ തന്നെ ചോദിക്കുന്നുണ്ട് കേട്ടോ നമ്മുടെ ലാവണ്യയോട്. എന്നിട്ട് സ്റ്റോപ്പ് this nonsense എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ അശ്വിൻ കിടന്ന് ഒച്ചയെടുക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ലാവണ്യയുടെ കാര്യത്തിലൊരു തീരുമാനമായിട്ടോ അശ്വിൻ്റെ ആ ഒരു തീരുമാനം എന്തായാലും ലാവണ്യ ഇനി അശ്വിൻ്റെ ജീവിതത്തിലേക്ക് ഉണ്ടാവില്ല എന്നുള്ളൊരു സൂചനകൾ തന്നെ കേട്ടോ ഇന്നത്തെ പ്രൊമോയിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. എന്തായാലും കുറേയൊക്കെ ചിരിക്കാനും എന്താ പറയുക, പിന്നെ നമ്മുടെ ശ്രുതി അശ്വിൻ്റെ ആ ഒരു അടി തന്നെയായിരിക്കും ഇനി വരുന്ന എപ്പിസോഡുകളിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. പിന്നെ നമ്മുടെ ശ്രുതി ശ്യാമിൻ്റെ കെണിയിൽ നിന്നും രക്ഷിക്കാൻ നമ്മുടെ അശ്വിനെ കൊണ്ടാകുമോ എന്നുള്ളൊരു വലിയ ചോദ്യം തന്നെയാണ് പ്രേക്ഷകർക്ക് ചോദിക്കാനുള്ളത്. അപ്പോൾ അതിനൊക്കെയായിട്ട് നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ബൈ.